കേരള മുസ്ലിം ജമാഅത്ത് സോൺ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വണ്ടൂർ അങ്ങാടിയിൽ മീലാദ് റാലി നടത്തി. റാലിയിൽ നൂറുകണക്കിന് ആളുകൾ സംബന്ധിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി ഉദ്ഘാടനം ചെയ്തു.
عليك يا حبيب الله. മക്ക മണ്ണിലെ താരമേ പതി അഷ്റഫുൽ പാടിടും ആശയാ ആഗ്രഹങ്ങള
ഈ സന്ദർഭത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അപദാനങ്ങൾ പാടിയും പറഞ്ഞും ലോകത്തിനു മുന്നിൽ സമർപ്പിക്കപ്പെടുന്ന സന്ദർഭമാണ് എന്ന് നമുക്ക് അറിയാം. ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും മതമെന്നോ ജാതിയെന്നോ വർണ്ണമെന്നോ വർഗമെന്നോ യാതൊരു വ്യത്യാസവും ഇല്ലാതെ മാനവരാശിയെ മുഴുവൻ നവീകരിക്കുകയും സംസ്കരിക്കുകയും ചെയ്യുന്ന ഒരുപാട് പാഠങ്ങളുടെ ആകത്തുകയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹനീയമായ ജീവിതം. ആ പാഠങ്ങളുടെ ആവർത്തനവും അതിന്റെ ആഘോഷവുമാണ് നബിദിനാഘോഷം കൊണ്ട് നാം പ്രത്യേകമായി ഉദ്ദേശിക്കുന്നത്. ആ പാഠങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തുറന്ന പുസ്തകം കണക്കെ ആർക്കും വായിച്ചെടുക്കാവുന്ന തരത്തിൽ വളരെ വ്യക്തമായി സുവ്യക്തമായി നമുക്ക് ആ പാഠങ്ങൾ കാണാൻ കഴിയുന്നതാണ്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
CNA ഓഡിറ്റോറിയത്തിന് സമീപത്തു നിന്നും ആരംഭിച്ച റാലി അങ്ങാടി ചുറ്റി മഞ്ചേരി റോഡിലെ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. സോണിലെ 7 സർക്കിളുകളിൽ നിന്നുള്ള 72 യൂണിറ്റുകളിൽ നിന്നായി 1500-ഓളം പേർ പരിപാടിയിൽ സംബന്ധിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. റാലിക്ക് ജില്ലാ സോൺ ഭാരവാഹികളായ ഷബീർ ചെല്ലക്കുടി, MKM Basheer Saqafi, Mustafa Haji Pandikkad, NV Hyder, Hassainar Baqavi Veethanassery, Hasanul Mannani, Mujeeb Rahman Saqafi Maliyekkal, Jafar Pathiriyal, Moideen Saqafi Anchachavadi എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ 7012945198.